മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഹസാഡസ് വെഹിക്കിളാണ്. ഹസാഡസ് വെഹിക്കിൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പെട്രോൾ കൊണ്ടുപോകുന്ന വണ്ടി, ഗ്യാസ് കൊണ്ടുപോകുന്ന ഓക്സിജനും cooking gas, LPG gas, അങ്ങനെയുള്ള അമോണിയ, ഇങ്ങനെയുള്ള ഗ്യാസുകൾ കൊണ്ടുപോകുന്ന വലിയ ടാങ്കറുകൾ. ഇത് ഓടിക്കുന്നതിന് ഡ്രൈവർക്ക് പ്രത്യേക ലൈസൻസും പരിശീലനവും വേണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അതിനുവേണ്ടി ചില സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ സർക്കാർ തന്നെ നടത്തുന്ന IDTR എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം, അത് എടപ്പാളിലാണ്. വളരെ നല്ല നിലയിൽ നിയമം അനുസരിക്കുന്ന, സർക്കാർ പറഞ്ഞിരിക്കുന്ന, നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന ഒരു സെൻറ്ററാണ് IDTR. അവിടെ പോയിട്ട് പഠിക്കുക. മറിച്ച് നിങ്ങളുടെ നാട്ടിൽ തന്നെ ഇതുപോലൊരു സ്ഥാപനം ഉണ്ടെങ്കിൽ പഠിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ വളരെ നിർബന്ധമായി പറയുന്നു, 3 ദിവസത്തെ തിയറി ക്ലാസ് ഇരിക്കണം. 3 ദിവസത്തെ തിയറി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരിക്കണം. അതിന് ബയോമെട്രിക് സിസ്റ്റം വരികയാണ്. ഈ 3 ദിവസം അവിടെ അറ്റൻഡ്, പലയിടത്തും നടക്കുന്നത് ഈ 3 ദിവസത്തെ ക്ലാസ് അങ്ങ് തട്ടും. എന്നിട്ട് ഒരു ലൈസൻസ് കൊണ്ട് ഹാജരാക്കി വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണല്ലോ വരുന്നത്, അങ്ങ് പറഞ്ഞു വിടും. അത് പറ്റില്ല. ഈ തിയറി ക്ലാസ് മാൻഡേറ്ററി ആയി നിയമത്തിൽ പറയുന്നുണ്ട്. അത് നടത്താത്തതിൻ്റെ പേരിൽ 2 കേസുകൾ, ഒരു പ്രായപൂർത്തിയായ വളരെ ചെറുപ്പമായ അവിവാഹിതയായ ഒരു കുട്ടിയടക്കം ഈ കേസിൽ പ്രതിയായിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ ക്രിമിനൽ കേസെടുക്കും. ജാമ്യമില്ലാത്ത വകുപ്പാണ്. മുൻകൂർ ജാമ്യത്തിന് വരെ പോയാൽ കിട്ടാത്ത വകുപ്പാണ് ഈ ഹസാഡസ് വെഹിക്കിളിൻ്റെ ട്രെയിനിങ്ങിൽ കാണിക്കുന്ന കള്ളത്തരം. ഒരു ട്രെയിനറും അത് ചെയ്യരുത്. എക്സ്ക്യൂസസ് ഇല്ല. ജാമ്യം കിട്ടാൻ വകുപ്പില്ലാത്ത കേസാണ് എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് പാടില്ല. ഈ 3 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടാവണം. അത് ലൈസൻസ് എടുക്കാൻ പോകുന്നവർ മനസ്സിലാക്കുക, 3 ദിവസത്തെ ട്രെയിനിങ് വേണം. ആ കേസിൽ എടുത്തില്ലെങ്കിൽ ആ കേസിൽ നിങ്ങളും പ്രതിയാണ്. അങ്ങനെ എടുക്കാതെ നിങ്ങൾ ലൈസൻസ് ഒപ്പിച്ചു എന്ന് കണ്ടാൽ ആ ലൈസൻസ് റദ്ദാക്കും. റദ്ദാക്കുമെന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് റദ്ദാക്കിയാൽ പിന്നെ ലൈഫ് ടൈം ഇന്ത്യയിൽ നിന്ന് പിന്നെ ലൈസൻസ് എടുക്കാൻ പറ്റില്ല. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ലൈസൻസ് റദ്ദാക്കി, പൂർണ്ണമായി റദ്ദാക്കി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പം പറയാം അവിടെ പോയി തമിഴ്നാട്ടിൽ പോയി എടുക്കും, അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഈ കമ്പ്യൂട്ടറിൽ വരും. ഇന്ത്യയിൽ ഒരു സ്ഥലത്തുനിന്നും നിങ്ങൾക്ക് ഒരു ലൈസൻസ് എടുക്കാൻ പറ്റത്തില്ല. ഈ ഹസാഡസ് വെഹിക്കിളിൻ്റെ കാര്യത്തിൽ അപകടകരമായ, കാരണം നമുക്കറിയാം ഓക്സിജൻ LPG കൊണ്ടുവന്ന ലോറിയൊക്കെ റോഡിൽ മറിയാറുണ്ട്. മറിഞ്ഞു കഴിഞ്ഞാൽ പ്രദേശത്ത് മുഴുവൻ ആശങ്കയാണ്. കരുനാഗപ്പള്ളിയിൽ ഒരെണ്ണം മറിഞ്ഞിട്ട് എത്ര പേരാണ് മരിച്ചത്? അപ്പോൾ അത്തരം വെഹിക്കിൾ ഓടിക്കുന്നവർക്ക് പ്രത്യേകമായ പരിശീലനം വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഈ കൊണ്ടുപോകുന്ന ഗുഡ്സിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെയുള്ള 3 ദിവസം നീണ്ടിരിക്കുന്ന ക്ലാസ്സാണ്. ആ ക്ലാസ് കട്ട് ചെയ്യാൻ പാടില്ല. ആ ക്ലാസ് കട്ട് ചെയ്താൽ പിടിക്കും, വ്യാപകമായ പരിശോധന ഉണ്ടാവും, പിടിക്കും. പിടിച്ച നടപടിയിൽ പിന്നെ അവരുടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അംഗീകാരം റദ്ദാക്കും. ഇത്തരത്തിൽ പാസ്സായി പോയിട്ടുള്ള ആൾക്കാരെ ലൈസൻസ് എടുത്ത് അത് റദ്ദാക്കും. ഇത് നിയമത്തിൽ പറയുന്ന മാൻഡേറ്ററിയുള്ള കാര്യമാണ്. അതനുസരിക്കണം, അതനുസരിച്ചേ പറ്റൂ. ഞാൻ ചില ഉള്ള അപകടങ്ങൾ നിങ്ങളോട് പറയുകയാണ്. വ്യാജമായി ഉണ്ടാക്കുന്നത് എന്തും നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥത തരില്ല. അതുകൊണ്ട് വ്യാജമായ ലൈസൻസ് നിസ്സാരമായി കാണുന്ന രീതിയിൽ കാണരുത്. വളരെ ഹസാഡസ് വെഹിക്കിളിൻ്റെ ഓടിപ്പെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. വളരെ അപകടം ഉണ്ടാക്കാൻ, ഏറ്റവും കൂടുതൽ പബ്ലിക്കിന് അപകടം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. ഒരു വലിയ ഒരു ഗ്യാസ് ടാങ്ക് മറിഞ്ഞു, അതിന് തീ പിടിച്ച് വല്ലതും പോകാന്ന് പറഞ്ഞാൽ ആ നാട് മുഴുവൻ വലിയ നാശനഷ്ടം ഉണ്ടാകും, അനേക ജീവൻ അപകടമാണ്. ഒരു കാരണവശാലും അനുവദിക്കില്ല. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നോടെ അങ്ങ് അവസാനിപ്പിച്ചേക്കുക. നിങ്ങളുടെ അടുത്ത് ക്ലാസ്സിനൊന്നും വരണ്ട, രാവിലെ ഒന്ന് പഞ്ച് ചെയ്തിട്ട് പോയാൽ മതി, ലൈസൻസ് തന്നേക്കാന്ന് ആരെങ്കിലും ആശാന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നറിയിച്ചാൽ മതി, അവരുടെ കാര്യം പോകും. നിങ്ങളുടെ നിങ്ങൾക്ക് തരുന്ന ആ ലൈസൻസ് ഉണ്ടല്ലോ, അത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്, അത് കണ്ടുപിടിക്കപ്പെടും. ഈ നിങ്ങൾ ഈ 3 ദിവസം ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഉദ്യോഗസ്ഥൻ നിങ്ങളുടെ അടുത്ത് അതേ ചോദ്യം ചോദിച്ചാൽ മതി. എന്തൊക്കെ പഠിപ്പിക്കണമെന്നിൽ പറയുന്നുണ്ട്, അതേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് പഠിച്ചിട്ടില്ല എന്ന് മനസ്സിലാവും. അപ്പോൾ തന്നെ സാധനം റദ്ദാക്കി കൈത്തരും. പിന്നെ ആ പൈസ വണ്ടി ഓടിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് അതിലൊന്നും പോകരുത്, സത്യസന്ധത വെടിയണ്ട. നമ്മൾ കാണിക്കുന്ന ഇത്തരം കാര്യങ്ങൾ, നമ്മൾ കാണിക്കുന്ന ഉദാസീനതയും കപട കള്ളത്തരങ്ങളും നമ്മൾ സമൂഹത്തിൽ നമ്മളെല്ലാവരും ചെയ്യാറുള്ളതാണ്. ചില സൂത്രത്തെ ഒരു പ്രായത്തിലൊക്കെ ഇങ്ങനെ സൂത്രങ്ങളും കള്ളത്തരങ്ങളും നമ്മൾ കാണിക്കാറുണ്ട്. അതൊന്നും ഒരു കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നമ്മുടെ രസത്തെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇത് നിങ്ങളെ എല്ലാ ഭാവി നശിപ്പിക്കും. ഓ, ഞാനിപ്പോൾ എനിക്ക് പോകാതെ തന്നെ ഒരു ലൈസൻസ് കിട്ടി, 3 എളുപ്പ വഴികളില്ല ഒന്നിലേക്ക്. ഞാനങ്ങനെ വിശ്വസിക്കുന്നതാണ്. ജീവിതത്തിൽ പോലും എളുപ്പ വഴികളില്ല. കഠിനാധ്വാനവും സത്യസന്ധതയും മാത്രമേ ഒരാളെ ഉയർത്തൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളത് ഞാൻ സ്നേഹത്തോടെ പറയുകയാണ്, ഇത്തരം കുറുക്ക് വഴികൾ സ്വീകരിക്കരുത്. നിങ്ങൾ കഴിവുണ്ടല്ലോ നമ്മുടെ ആൾക്കാർക്കെല്ലാം. ഇതൊക്കെ ഇതിനേക്കാളും വലിയ ലൈസൻസ് നേടാൻ കഴിവില്ലേ? എത്ര വനിതകൾ വിമാനം പറത്താൻ ലൈസൻസ് എടുത്തിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു അമ്മയെ കണ്ടു, TV-യിൽ കണ്ടതാണ് ഞാൻ. ആ അമ്മ JCB ഓടിക്കും, ടിപ്പർ ഓടിക്കും. 10, 70, 75 വയസ്സ് കഴിഞ്ഞാൽ അമ്മ അതെല്ലാം ചെയ്യണമെങ്കിൽ അത്രയും കഴിവ് നമ്മുടെ ആൾക്കാർക്കുണ്ട് എന്ന് മനസ്സിലായി. ആ പ്രായത്തിലും ആ അമ്മ അത് ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ കാര്യമാണ്. അത് കണ്ടുപിടിക്കും. എല്ലാത്തിൻ്റെയും ലൈസൻസ് ഉണ്ട്, എല്ലാം അവർ ഓടിച്ച് കാണിക്കുന്നുണ്ട്. അതാണ് അത്ഭുതം. അല്ല, എനിക്ക് എല്ലാത്തിൻ്റെയും ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ JCBയും ഇറ്റാച്ചിയും എല്ലാം ആ അമ്മ ഓടിച്ച് കാണിക്കുന്നു. അത്തരത്തിൽ കഴിയുമല്ലോ. പിന്നെ എന്തിനാണ് ഈ വളഞ്ഞ വഴി? വളഞ്ഞ വഴി വേണ്ട. ഈ വളഞ്ഞ വഴിയിൽ നിങ്ങളൊരു ലൈസൻസ് എടുത്തിട്ട് ഗൾഫിൽ പോവുക, അല്ലെങ്കിൽ യൂറോപ്പിലോ അമേരിക്കയിൽ പോവുക. അവിടെ ചെന്നാൽ നിങ്ങൾ വട്ടപൂജ്യമാണ്. പിന്നെയും പിന്നെയും വട്ടപൂജ്യമാണ്. ഈ എടുത്തുകൊണ്ട് പോകുന്ന സാധനത്തിന് അവിടെ ഒരു കീറക്കടലാസിൻ്റെ വില പോലും ഇല്ല. ഇത് വ്യാജമായി എടുത്തുകൊണ്ട് ലൈസൻസ്. എന്നാൽ നിങ്ങൾ നല്ലൊരു ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്തിട്ട് പോയാൽ അവിടെ ചെന്ന് അത് തന്നെ ഇതിന് വിലയില്ലെങ്കിൽ അവിടുത്തെ ലൈസൻസ് ഇമ്മീഡിയറ്റ്ലി എടുക്കാം. വെറുതെ എന്തിനാണ് ഈ കള്ളത്തരം കാണിക്കുന്നത്? നമ്മൾ നമ്മളെ തന്നെ എന്തിനാണ് പറ്റിക്കുന്നതെന്ന് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്, അതിൽ പിണക്കം തോന്നേണ്ട കാര്യമില്ല. പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ പാലിക്കണം. അത് പരമപ്രധാനമായ കാര്യം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചുള്ള കാര്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും ഡിപ്പാർട്ട്മെൻറ്റോ ഗവൺമെൻറ്റോ ചെയ്യില്ല. വളരെ സന്തോഷത്തോടെ അറിയിക്കുന്നു. കുറച്ചുപേരെങ്കിലും ഇത് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കും എന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.